Good morning. നമ്മളിന്ന് പ്രാഗിലെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് ഫുള്ള് നമ്മൾ പ്രാഗിലുണ്ട്. അപ്പൊ നമ്മളിന്ന് അസ്ട്രോണമി ക്ലോക്ക് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്നലെ കണ്ട ആസ്ട്രോണമി ക്ലോക്ക് ടവർ ഇവിടുത്തെ one of the main attraction ആണ്. അപ്പൊ ഇന്നിവിടെ നമുക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പോയി നോക്കാം. പ്രാഗ് ഓൾഡ് ടൗൺ സ്ക്വയറിന്റെ സദേൺ സൈഡിലായിട്ടാണ് ഈ ഒരു ആർക്കിയോളജിക്കൽ ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത്. ഓൾഡ് ടൗൺ അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനമായി 1338 ഓൾഡ് ടൗൺ ഹാൾ സ്ഥാപിതമായി. ഇതിന്റെ ഏറ്റവും പഴക്കം ചേർന്ന സൗത്ത് സൈഡിൽ ഒരു Gothic ടവറും ബേ ചാപ്പലും പിന്നെ ഒരു ആസ്ട്രോണമി ക്ലോക്ക്, അല്ലെങ്കിൽ അതിനെ നമുക്ക് orloj എന്ന് വിളിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ പോവാൻ വേണ്ടിയിട്ട്. നല്ല റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ സ്റ്റെയർസ് ഒക്കെ കയറുന്നത്. ഇവിടെയാണ് നമുക്ക് ടിക്കറ്റ്സ് എടുക്കേണ്ടത്. ഇത് നമ്മൾ ആദ്യം എടുത്ത ടിക്കറ്റ്. ഈ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സ്ട്രാ അവർ നമുക്ക് 12 മണീൻ്റെ ഒരു ടൂർ, ഗൈഡഡ് ടൂറിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കൂടി തന്നിട്ടുണ്ട്. ഇത് ഫ്രീ ആണ്. ഫ്രീ മീൻസ് ഈ ടിക്കറ്റിൻ്റെ കൂടെ തന്നെയുള്ള കോംബോ ആയിട്ട് കിട്ടുന്ന ടിക്കറ്റാണ്. ഗൈഡഡ് ടൂറിന് വേണ്ടിയിട്ട് ആൾക്കാർ സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു കാലത്ത് ടൗൺ ഹാളിന്റെ സെന്റർ പോയിന്റ് ഈ കാണുന്ന മുനിസിപ്പൽ ഹാൾ ആയിരുന്നു. പ്രാഗിലെ ഓൾഡ് ടൗണിന്റെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. 17-ാം സെഞ്ചുറികളിലെ പ്രാഗിലെ ലോർഡ് മേയറിന്റെ പോർട്രേറ്റ്സ് ചുവരുകളിൽ കാണാം. അത് ആരുടെ കലാസൃഷ്ടിയാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഓൾഡ് ടൗൺ ഹാളിന്റെ ചാപ്പലിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഓൾഡ് ടൗൺ സ്ക്വയറിൽ ഇന്നലെ നമ്മൾ കണ്ട മരിയൻ കോളത്തിന്റെ ഒരു മോഡൽ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ ടൗൺ കൗൺസിൽ യോഗത്തിന് മുമ്പും ഇവിടെ സർവീസസ് നടക്കാറുണ്ടായിരുന്നു. സ്റ്റെയിൻ ഗ്ലാസ് വിൻഡോകളാണ് ഈ ഒരു ആർക്കിടെക്ചറിനെ കൂടുതൽ മനോഹരാക്കുന്നത്. ഈ ചാപ്പൽ നിർമ്മിച്ചത് ചാൾസ് ബ്രിഡ്ജിന്റെ മാസ്റ്റർ ബിൽഡറും ആർക്കിടെക്റ്റുമായ പീറ്റർ പാർലറാണ്. ഈ ചാപ്പലിന്റെ സീലിംഗിന്റെ കോർണറിൽ ഏറ്റവും മുകളിലായി താടിയുള്ള ഒരു ഫേസ് കാണാം. അതാണ് പീറ്റർ പാർലർ. മിഡീവൽ സെൽഫി എന്നാണ് ഗൈഡ് അതിനെ വിശേഷിപ്പിച്ചത്.
That way. We can even call it medieval selfie.
Astronomical ക്ലോക്കിന്റെ മെക്കാനിസം ഇതിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെ ഓരോ മണിക്കൂറിലും അപ്പോസ്തലന്മാരുടെ ഘോഷയാത്ര നടക്കും. ഇത് കാണാൻ പുറത്ത് വലിയ ക്രൗഡ് തന്നെ ഉണ്ടാവും. 1410-ലാണ് ഈ മെക്കാനിസം ഉണ്ടാക്കിയത്. ഇപ്പോഴും ഇതിന്റെ 80% മെറ്റീരിയൽസും ഒറിജിനൽ തന്നെയാണെന്നാണ് ഗൈഡ് പറഞ്ഞത്. ചെറിയ മുറിയിലുള്ള ഇതിന്റെ മെക്കാനിസം പബ്ലിക്കിന് ആക്സസിബിൾ അല്ല. ഒരു കമ്പനി ഫാമിലി ബിസിനസ്സായിട്ട് ഇതിനെ പരിപാലിച്ചു പോരുന്നു. എല്ലാ ഫ്രൈഡേയും അവർ വന്ന് ഇതിന് മെയിൻ്റനൻസ് ചെയ്യും. ഇപ്പോൾ 6th ജനറേഷനാണ് ഉള്ളത്.
It's more than 150 years they're taking care of it. If you want to, you can climb up. If you look under the apostles, at least you can see the upper part of the mechanism.
Old Bohemian time, old European time, old Babylonian time, celestial time എന്നീ 4 സമയങ്ങൾ അറ്റ് എ ടൈം കാണിച്ചു തരാൻ പറ്റുന്ന മോസ്റ്റ് കോംപ്ലെക്സ് ക്ലോക്ക് സിസ്റ്റമാണ് ഇതെന്ന് തിരിച്ചറിവോടെ ഞങ്ങൾ അടുത്ത ഹാൾ ലക്ഷ്യം വെച്ച് നടന്നു.
We are in the second house now.
Old town ഹാളിലെ ഏറ്റവും വാല്യുബിളായ historical interior ഇവിടത്തെയാണ്. യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ Gothic ഹാളുകളിൽ ഒന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. തീ പിടിച്ചു കഴിഞ്ഞാൽ സ്പ്രെഡ് ആവാതിരിക്കാൻ ഓരോ ചാമ്പറുകളും തമ്മിൽ തിക്ക് ഡബിൾ ലെയേർഡ് ചുമരുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി തീ പിടിച്ചപ്പോഴും ഈ ചാമ്പറിലെ മെറ്റീരിയൽസ് ഇപ്പോഴും ഒറിജിനലായിട്ടാണ് അവശേഷിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിലുള്ള ക്രൈസ്റ്റ് the sufferer എന്ന പ്രതിമ ഇവിടെ കാണാം. Judge justly sons of man എന്ന ലാറ്റിൻ വചനമെഴുതിയ ഒരു ഏഞ്ചലിന്റെ ആകൃതിയുള്ള ബേസിലാണ് ഇത് നിൽക്കുന്നത്. ഈ കൗൺസിൽ ഹാൾ കോടതി മുറിയായും പണ്ട് ഉപയോഗിച്ചിരുന്നു എന്ന് അനുമാനിക്കാം. ഈ ഹാൾ മിഡീവൽ പ്രൊഫഷണൽസിന്റെ മീറ്റിംഗ് പ്ലേസായും ഉപയോഗിച്ചിരുന്നു എന്നതിന് തെളിവായി ഗൈഡ് കുറച്ച് ചിത്രപ്പണികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ചുവരുകളിൽ അലങ്കരിച്ചിരിക്കുന്ന ഓരോ സിമ്പിൾസും ബുച്ചേഴ്സ്, ഫിഷർമാൻ, ഗോൾഡ് സ്മിത്ത് തുടങ്ങി വിവിധ പ്രൊഫഷണൽസിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഓൾഡ് കൗൺസിൽ ഹാളിലെ സീലിംഗ് ആണ് മറ്റൊരു പ്രത്യേകത. റിനൈസൻസ് ഇറയിലുള്ള ആർക്കിടെക്ചറാണിത്. ഇവിടെ കാണുന്ന ചെയിൻസ് പണ്ട് രാത്രികാലങ്ങളിൽ പ്രാഗ് സിറ്റിക്കുള്ളിലേക്ക് ഔട്ട്സൈഡേഴ്സ് വരാതിരിക്കാൻ കെട്ടിവെച്ചിരുന്നതായിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഈ ചെയിൻ മാറ്റി പിന്നീട് അത് ഗോൾഡ് പ്ലേറ്റഡ് ആക്കി ഇവിടെ ഒരു ഡെക്കറേഷനായി വെച്ചു. പ്രാഗിന്റെ എവല്യൂഷൻ ഓരോ സിമ്പിൾസായി സീലിംഗിൽ കാണാം. 11-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവയാണിത്, Gothic സ്റ്റൈലാണിത് എന്നാണ് ഗൈഡ് പറയുന്നത്. Gothic ആർക്കിടെക്ചറും റിനൈസൻസും ബറോക്ക് ശൈലിയും ഒരുമിച്ചുള്ള ഒരു മനോഹര ചേംബർ തന്നെയാണിത്. ബറോക്ക് ശൈലിയിലുള്ള മറ്റ് ആർട്ട് വർക്ക്സും ഇവിടെ ഉണ്ടായിരുന്നു. ബൊഹേമിയയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും വലിയ ഒരു സ്റ്റൗ ആണിത്. ഇതിന്റെ ഒരു ഭാഗത്ത് റോമൻ നീതിദേവതയായ യുസ്റ്റീഷ്യയെയും കാണാം. ഡച്ച് സ്റ്റൈലിൽ നിർമ്മിക്കപ്പെട്ട ഒരു സ്റ്റൗ ആണിത്. 1720-ൽ സെറാമിക് കൊണ്ട് പ്രാഗിൽ തന്നെ നിർമ്മിച്ചതാണിത്. ഇതിൽ പണിതിരിക്കുന്ന നീതിദേവത കണ്ണ് കെട്ടാതെയുള്ളതായതുകൊണ്ട് ഫ്രഞ്ച് റവല്യൂഷനു മുമ്പ് നിർമ്മിച്ചതാണ് ഈ സ്റ്റൗ എന്ന് വ്യക്തമാകുന്നു. ഇത് ഇപ്പോഴും ഗുഡ് കണ്ടീഷൻഡാണ്. കേടാവാതിരിക്കാൻ ഇടയ്ക്ക് ഇത് ഇപ്പോഴും ഉപയോഗിച്ചു നോക്കാറുണ്ടത്രേ. യൂറോപ്പിലെ തന്നെ one of the most beautiful Gothic hall അടുത്തെറിഞ്ഞുകൊണ്ട് next ഹാളിലേക്ക് ഞങ്ങൾ നടന്നു. ഇവിടെ 1619-ൽ നിർമ്മിച്ച ഒരു അത്യപൂർവ കവാടമുണ്ട്. മഹാഗണി അടക്കം 9 തരം മരങ്ങൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്.
ഗൈഡ് അവിടെയുള്ള പോർട്രേറ്റ്സിനെ പറ്റി വിവരണം ആരംഭിച്ചു. കിങ് ചാൾസ് നാലാമൻ പ്രാഗ് യൂണിവേഴ്സിറ്റി 1348-ൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന മൊമെന്റാണ് ആദ്യ പോർട്രേറ്റ്. സെൻട്രൽ യൂറോപ്പിലെ തന്നെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റിയാണിത്. ലെഫ്റ്റ് സൈഡിൽ റെഡ് ഡ്രസ്സിൽ കാണുന്നത് ഫേമസ് ഇറ്റാലിയൻ പോയറ്റായ ചെസ്കോ പെട്രാർക്കയാണ്. കിങ് ചാൾസിന്റെ സഹപാഠിയും സുഹൃത്തുമായ ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് രാജാവിനെ കാണാൻ വരുമായിരുന്നുവെന്നും അവസാന സന്ദർശനത്തിൽ കിങ് ചാൾസിന്റെ തേർഡ് വൈഫായിട്ട് പെട്രാർക്ക എഫെയർ ആയി എന്നൊക്കെയുള്ള കഥകൾ ഗൈഡ് വിവരിച്ചു. എന്ത് ചെയ്യാൻ പറ്റും, അതൊരു ഇറ്റാലിയൻ സ്റ്റൈൽ എന്ന് തമാശ രൂപേണ പറഞ്ഞ് ഗൈഡ് കഥ അവസാനിപ്പിച്ചു. 1657-ൽ ആംസ്റ്റർഡാമിലെ ടൗൺ ഹാളിൽ നിൽക്കുന്ന ചിന്തകനും ആധുനിക അധ്യാപന ശാസ്ത്രത്തിന്റെ സ്ഥാപകനുമായ ജോൺ ആമോസ് കോമേനിയസ് ഉള്ള ഒരു പോർട്രേറ്റാണിത്. ഈ രണ്ട് ചിത്രങ്ങളും 19-ാം നൂറ്റാണ്ടിലെ പ്രശസ്ത ചിത്രകാരനായ വാക്ലാവ് ബ്രോസിക് വരച്ചതാണ്.
And that beautiful, beautiful vase was brought here as a friendly gift of Paris to Prague.
Brosik assembly ഹാളിലേക്കാണ് നമ്മൾ അടുത്തതായി കടക്കുന്നത്. 1879-ൽ നിർമ്മിച്ച ഈ മുറി രണ്ട് നിലകളുടെ ഉയരവും ഒരു വീടിന്റെ ഫ്ലോർ പ്ലാനും ഉൾക്കൊള്ളാൻ മാത്രം വലുതാണ്. സെറിമോണിയൽ ഇവന്റ്സിനും ഒഫീഷ്യൽ ഇവന്റ്സിനും ഈ മുറി ഉപയോഗിക്കാറുണ്ട്. പണ്ട് ഡയാന രാജകുമാരിയും ചാൾസ് രാജകുമാരനുമൊക്കെ അറ്റൻഡ് ചെയ്ത ഇവന്റ്സ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ മുറിയിലും രണ്ട് കൂറ്റൻ ക്യാൻവാസസ് ഉണ്ട്. അതിന്റെ വിവരണം ഗൈഡ് പറഞ്ഞു തുടങ്ങി. ഈ ക്യാൻവാസുകളുടെ രചയിതാവായ ചിത്രകാരൻ വാക്ലാവ് ബ്രോസിക്കാണ് ക്യാൻവാസിന്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത്.
Was born in this country. He became
1851-ൽ ഈ രാജ്യത്ത് ജനിച്ച ഇദ്ദേഹം വളരെ ടാലന്റഡും ഹാർഡ് വർക്കിങ്ങുമായിരുന്നു.
and
പിന്നീട് ഫ്രാൻസിൽ സെറ്റിലാവുകയും ഈ രണ്ട് പെയിന്റിങ്സ് അവിടെ ഇരുന്ന് വരച്ചതുമാണ്. 34 സ്ക്വയർ മീറ്റർ ഏരിയയും 600 കിലോഗ്രാം വെയിറ്റുമുണ്ട് ഈ ക്യാൻവാസുകൾക്ക്. Master John Hus before the Council of Constance എന്ന പെയിന്റിംഗ് മിഡീവൽ പ്രീസ്റ്റും പ്രാസംഗികനുമായ ജോൺ ഹൂസിന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. ചേർച്ചിലെ അഴിമതികൾ തുറന്നുകാട്ടി ചോദ്യം ചെയ്തത് കാരണം മരണത്തിലെത്തിപ്പെട്ട വ്യക്തിയാണ് ജോൺ ഹൂസ്. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് പ്രാഗിൽ സിവിൽ വാർ വരെ ഉണ്ടായി എന്നതാണ് ചരിത്രം. അതിമനോഹരമായ ഷാൻലിയേഴ്സ് തൂങ്ങിക്കിടക്കുന്ന ജോർജ് ഹാളിലെ കാഴ്ചകളാണ് അടുത്തത്. അസംബ്ലി ഹാളിനോട് ചേർന്ന് തന്നെയാണിത്. ഒരുപോലെയുള്ള മൂന്ന് ഷാൻലിയേഴ്സ് 16-ാം നൂറ്റാണ്ടിലെ വുഡൻ സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്ന ആ കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു. 1873-ൽ ശില്പിയായ ടോമോഷ് സെയ്ഡൻ നിർമ്മിച്ച പൊഡേബ്രാഡിയിലെ ജോർജിന്റെ ഒരു ബസ് സ്കൾപ്ചർ ഇവിടെയുണ്ട്. 1902-ൽ പ്രാഗ് എങ്ങനെയിരിക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു ഡ്രോയിങ് ഈ ഹാളിൽ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് പ്രാഗിനെ 5 പാർട്സായി ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ 3 പാർട്സ് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവയാണ്. അതിനു കാരണം അവിടുത്തെ വെറൈറ്റി ഓഫ് സ്റ്റൈൽസ് തന്നെയാണ്. Romanesque style, Gothic style, Renaissance, Baroque, classicism, Art Nouveau, Art Deco, modernism തുടങ്ങിയ വൈവിധ്യം അതിശയിപ്പിക്കുന്നതാണ്.
ഒരു കാലത്ത് പ്രാഗ് ടൗണിനെ നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരുന്ന ടവറിന്റെ മുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ലിഫ്റ്റ് ഫെസിലിറ്റി ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കണമെങ്കിൽ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കണമായിരുന്നു. കൗൺസിൽ ഹാളിലേക്കുള്ള എൻട്രൻസ് ഡോർ ആയിരുന്നു ഇത്. സെനേറ്റേഴ്സ് എന്നാൽ കൗൺസിൽ ഓഫ് എൽഡേഴ്സ്. സ്റ്റേയേഴ്സ് കയറുന്ന വഴിക്ക് സെയിം ആർക്കിടെക്ചറിൽ മറ്റൊരു ഡോറ് കൂടി കണ്ടു. അതിൽ പ്രസീഡിയം എന്നെഴുതിയിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഹാൾ എൻട്രൻസ് ആയിരുന്നു ഇത്. സ്റ്റേഴ്സ് കുറേ കയറി നമ്മൾ മറ്റൊരു നാരോ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടത്.
ഇത് ബേർഡ്സ് ഐ വ്യൂ എന്നാണ് ഈ ടവറിന് പറയുന്നത്.
ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അതിൽ കയറണമെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. നമുക്ക് ആ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇത് ഫുൾ എക്സ്പ്ലോർ ചെയ്ത് കയറാം.
നമ്മളെ നാട്ടിലെ ലൈറ്റ് ഹൗസിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു കോണി കയറി പോകുമല്ലോ, അതുപോലെ. എന്താണ് ഇവിടുത്തെ ലിഫ്റ്റിന്റെ സംഭവം. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതേപോലെ തന്നെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവര്, പഴയ രീതിയിൽ പോലെ തന്നെ. അതിൽ പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും പറ്റിയില്ല. ഹിസ്റ്ററി തന്നെ വെച്ചിട്ടുണ്ട്.
എപ്പോഴും മുകളിലേക്ക് നോക്കുമ്പോൾ രണ്ടടി രണ്ട് ഫ്ലോറിലായിട്ടാ തോന്നണേ.
അതെ,
റാമ്പിന്റെ അവസാനം ഒരു നാരോ സ്റ്റേഴ്സിന്റെ അടുത്തെത്തി.
നമ്മൾ ടവറിന്റെ മുകളിലേക്ക് പോവാൻ പോവാണ്.
ഇത്രയും എഫേർട്ട് എടുത്ത് ടവറിന്റെ മുകളിലെത്തിയ ഞങ്ങളെ പ്രാഗ് ഒട്ടും നിരാശപ്പെടുത്തിയില്ല. അതിമനോഹരമായൊരു വ്യൂ തന്നെയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ പ്രാഗ് സിറ്റി നമുക്ക് കാണാൻ പറ്റും. The old square, അത് അതിന്റെ മുകളിലത്തെ വ്യൂ ആണത്. നമ്മൾ ഇന്നലെ കണ്ട പള്ളി നേരെ നമുക്ക് ഫേസ് ടു ഫേസ് ആയിട്ടുണ്ട്. നല്ല തണുപ്പും നല്ല ക്ലൈമറ്റ്. നമ്മൾ നാട്ടില് ആലപ്പുഴ ലൈറ്റ് ഹൗസിലൊക്കെ ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഫീലാണ്. നമുക്ക് സിറ്റി മൊത്തം കാണാം. നമ്മളിപ്പോൾ ഇതിന്റെ ഏറ്റവും മുകളിലുള്ളത്. രാവിലെ അതിന്റെ ഭംഗി മനസ്സിലാണല്ലേ, സാധാരണ ഒരു സംഭവം.
ഒരുപോലെയുള്ള മേൽക്കൂരകളും ഒരേ നിറത്തിലുള്ള കെട്ടിടങ്ങളും ടൗണിന്റെ യൂണിഫോമിറ്റി എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഇവിടെ ഗ്രീനും റെഡും ലൈറ്റ് ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങാൻ നമുക്കിപ്പോൾ ഗ്രീൻ ഓക്കെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ സ്റ്റെപ്പില് ഇപ്പം ഇവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പം മുകളിലേക്ക് കയറാൻ ഓക്കെയാണെന്ന് പറയുന്നത്. അവിടെ റെഡ് ലൈറ്റ് ആണെങ്കിൽ മുകളിൽ നിന്ന് ആൾക്കാർ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ ഇവിടെ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മുകളിലേക്ക് പോകാൻ പറ്റില്ല, താഴേക്ക് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, അതാണ് കാണിക്കുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഇവിടെ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ ടവറിന്റെ ഏറ്റവും മുകളിലെ കാഴ്ചകൾ കണ്ടു. അതുപോലെ തന്നെ മുനിസിപ്പൽ ഹാളിന്റെ ഇന്റീരിയേഴ്സ് കണ്ടു. ഇനി കാണാൻ പോകുന്നത് അണ്ടർഗ്രൗണ്ട് കാഴ്ചകളാണ്.
ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് നിൽക്കാൻ നല്ല രസം, മീൻസ് മൊത്തത്തിൽ ആ സിറ്റി കാണുമ്പോഴുള്ളൊരു ഭംഗിയുണ്ടല്ലോ, അതുണ്ടായിരുന്നു. പറഞ്ഞിരിക്കുന്ന the bird eye view എന്നാണ്. അപ്പൊ പണ്ടത്തെ ആൾക്കാർ ഫുൾ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, സിറ്റി മൊത്തം എന്തൊക്കെയാ നടക്കുന്നതെന്നൊക്കെ ഉള്ളത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടവറാണത്. അത് അവർ അതേപോലെ തന്നെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ചുമരും വാളും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഓൾഡ് ടൗൺ ഹാളിന്റെ അണ്ടർഗ്രൗണ്ടിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഇത് ആക്ച്വലി ഒരു മിഡീവൽ ടൗൺ തന്നെയാണ്. ടൗൺ ഹാളിനേക്കാളും പഴയ ഒരു ടൗൺ. ഇപ്പോൾ ഉള്ള ടൗണിനേക്കാളും 7 മീറ്റർ അടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറിജിനലി ഇത് സെല്ലാറോ അണ്ടർഗ്രൗണ്ടോ ഒന്നും അല്ലായിരുന്നു. ഗ്രൗണ്ട് ലെവലിൽ തന്നെ നിന്നിരുന്ന ഒരു ടൗൺ ആയിരുന്നു ഇത്. 13-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു ഫ്ലഡ് ഉണ്ടാവുകയും ടൗൺ മൊത്തം മുങ്ങിപ്പോവുകയും ചെയ്തപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഓൾഡ് ടൗണിനെ എലിവേറ്റ് ചെയ്യാൻ അന്നത്തെ ഭരണകൂടം തീരുമാനിച്ചു. 18 വർഷമെടുത്ത് ചെയ്ത ലോങ് പ്രോസസ്സായിരുന്നു അത്. എല്ലാ പോസിബിൾ മെറ്റീരിയൽസും കളക്ട് ചെയ്ത് ഈവൻ ഗാർബേജ് വരെ ഈ ഒരു എലിവേഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്തിരുന്നു. അന്നത്തെ ഒരു ടൗണിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് കാണാം. ഒരു കാലത്ത് സജീവമായിരുന്ന ഒരു ടൗണിനെ അങ്ങനെ തന്നെ അണ്ടർഗ്രൗണ്ട് ആയിട്ട് ഇപ്പോഴും പ്രിസർവ് ചെയ്യുന്നത് കാണുന്ന ഈ കാഴ്ച ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. പണ്ട് കാലത്ത് വൈനും ബിയറും ഒക്കെ ഉണ്ടാക്കിയിരുന്ന പാത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് കാലിയാണ്. നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ ഇതിലൊന്നുമില്ലെന്ന് ഗൈഡിന്റെ ഒരു തമാശ. വീടുകൾക്കിടയിലൂടെയുള്ള ഒരു സ്ട്രീറ്റാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. പണ്ട് അത് വളരെ സജീവമായിരുന്നു, അത് മാർക്കറ്റ് പ്ലേസ് ആയിരുന്നു എന്നൊക്കെ ഗൈഡ് പറഞ്ഞു തന്നു. അന്നത്തെ തിരക്ക് പിടിച്ച സ്ട്രീറ്റിലൂടെ ഞങ്ങൾ ടൗൺ ജയിലിലേക്ക് നടന്നു. പല ശിക്ഷാമുറകളും അന്നിവിടങ്ങളിൽ നടത്തിയിരുന്നു. ക്രിമിനൽസിനെ ടോർച്ചർ ചെയ്യാൻ അന്നുപയോഗിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ ഇവിടെ കാണാം. വലിയ വാട്ടർ റിസർവോയേഴ്സ് ഇവിടെയുണ്ട്. പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഈ റിസർവോയറിലേക്ക് ആൾക്കാരെ കൊണ്ട് തള്ളിയിരുന്നു. കൊലപാതകികളെയും ആർസനിസ്റ്റിനെയുമാണ് മെയിനായിട്ട് ഇങ്ങനെ ചെയ്യാറ്. ക്രിമിനൽസിനെയൊക്കെ ഈ വുഡൻ പാലറ്റിൽ ബന്ധിപ്പിച്ച് സ്ട്രീറ്റിലൂടെ നടത്തുമായിരുന്നു. അന്നത്തെ ഭരണാധികാരികളും നാട്ടുകാരും ഈ ടോർച്ചറിംഗ് ഒക്കെ കണ്ട് ആസ്വദിച്ചിരുന്നതായും ഗൈഡ് പറഞ്ഞു. അടുത്തതായി ടൗണിലെ സെൻട്രൽ കിച്ചണിലേക്കാണ് ഞങ്ങൾ നടന്നത്. ഭക്ഷണം പാകം ചെയ്ത് സ്ട്രീറ്റിലേക്ക് കൊടുത്തിരുന്ന ജനലിന്റെ സ്ട്രക്ചറാണ് ഗൈഡ് കാണിക്കുന്നത്. ആർക്ക് രൂപത്തിലുണ്ടായിരുന്ന ആ ജനൽ ഇപ്പോൾ മൂടിയിരിക്കുകയാണ്. കല്ലുകൊണ്ട് തന്നെ പണിത ബ്രെഡ് ബേക്കിംഗ് സ്റ്റൗവിന്റെ അവശേഷിച്ച സ്ട്രക്ചറും ഈ ഏരിയയിലുണ്ട്. ഇതിന് തൊട്ടടുത്തായി ഒരു കിണറുമുണ്ട്. ഇപ്പോഴും അതിൽ ഇത്തിരി വെള്ളം അവശേഷിക്കുന്നുണ്ട്. വേൾഡ് വാർ സെക്കൻഡിന്റെ സമയത്ത് ഈ ഏരിയ ഫുൾ ഹോസ്പിറ്റലായി ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നടന്നെത്തിയത് ഒരു പ്രൈവറ്റ് ചാപ്പലിലേക്കാണ്. തീപിടുത്തത്തിൽ നശിച്ചുപോയ ഒരു ക്രോസും വിൻഡോസും ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ബിയറിനെ പറ്റിയുള്ള ലോങ് പ്രസംഗം തന്നെ ഗൈഡ് നടത്തി. മിനറൽ വാട്ടറിനേക്കാളും ലെസ് എക്സ്പെൻസീവ് ആണ് ബിയർ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് എൻജോയ് the day എന്ന് വിഷും ചെയ്ത് ഗൈഡ് ടൂർ അവസാനിപ്പിച്ചു.
ഓരോ മണിക്കൂറിലും നടക്കുന്ന അപ്പോസ്തലന്മാരുടെ ഘോഷയാത്ര പുറമേ നിന്നു കാണാൻ ഇങ്ങനെ ഇരിക്കും. ഇത് കാണാൻ ഒരുപാട് ടൂറിസ്റ്റ് വരാറുണ്ട്. രണ്ട് ജനലുകൾ തുറന്നും അതിലൂടെയാണ് ഈ കാഴ്ച. 600 വർഷത്തിലേറെ പഴക്കമുള്ള സങ്കീർണവും ചരിത്രപരവുമായ ഒരു ക്ലോക്കാണിത്. ഇത് നിർമ്മിച്ചത് ക്ലോക്ക് മേക്കറായ മിക്കുലസ് ഓഫ് ഖഡനും ചാൾസ് യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോണമി പ്രൊഫസറായ ജാൻ സിൻഡലും കൂടിയാണ്. 15-ാം നൂറ്റാണ്ടിൽ പ്രാഗിൽ വളരെ പ്രധാനപ്പെട്ട സോഡിയക് സൈൻസ് ഇതിന്റെ ബ്ലാക്ക് സർക്കിളിൽ കാണാം. ക്ലോക്കിൽ പ്രഭാതവും സൂര്യാസ്തമയവും അതേസമയം നീല സർക്കിളിൽ ഗോൾഡൻ നമ്പറിൽ മണിക്കൂറുകളും കാണാം. 12 അപ്പോസ്തലന്മാരും കാഴ്ചക്കാരെ ഗ്രീറ്റ് ചെയ്തു കഴിഞ്ഞാൽ ജനലുകൾ അടയുന്നു. മഹത്തരമായ ഒരു പെർഫോമൻസ് കണ്ട കൗതുകത്തിൽ കാഴ്ചക്കാർ കൈയടിക്കുന്നു. ഓൾഡ് പ്രാഗിലെ ആർക്കിയോളജിക്കൽ ക്ലോക്ക് ടവറിന്റെയും historical interiors medieval underground ഇന്റെയും വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വിശേഷവും അറിവുമായിട്ട് വീണ്ടും കാണാം.